ഒരു പ്രത്യേക കാരണത്തിന് വേണ്ടിയാണ് അന്ന് ആ പ്രതിഷേധം നടത്തിയത്. അത് ആരോടുമുള്ള പരിഭവമല്ല. എന്നെ ഞാനാക്കിയ ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ എൻ്റെ സഹപ്രവർത്തകർ അവരെ ഒന്നും മറന്നിട്ടല്ല. പറഞ്ഞ പ്രതിഷേധം വനിതകൾക്ക് വേണ്ടിയാണ് തീർച്ചയായിട്ടും നടത്തിയിട്ടുള്ളത്. അത് മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കും എന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
ഇപ്പം നമ്മുടെ കോട്ടയം നഗരസഭയിലെ നാൽപ്പത്തെട്ടാം വാർഡിൽ ആ, മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയായ ലതിക സുഭാഷാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പം നമുക്ക് ആ, സ്ഥാനാർത്ഥിയോട് തന്നെ തിരഞ്ഞെടുപ്പിന്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. അപ്പം തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ എവിടം വരെ എത്തി?
ഇപ്പം രണ്ട് മൂന്ന് ദിവസമല്ലായുള്ളൂ ഞങ്ങൾ വർക്കിന് ഇറങ്ങിയിട്ടുള്ളൂ. തിരുനക്കരയാണ്, തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിൻ്റെ പരിസരം. അതുപോലെ തന്നെ ഒരുപാട് സ്ഥാപനങ്ങൾ. കോട്ടയം നഗരത്തിൻ്റെ ഒരു ഹൃദയഭാഗമാണ് തിരുനക്കര ഭാഗം. നാൽപ്പത്തി എട്ടാം വാർഡാണ്, അവിടെയാണ് മത്സരിക്കുന്നത്.
ഉം, അപ്പം അവിടെ എങ്ങനെ എങ്ങനെയുണ്ട് ഇപ്പം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനൊക്കെ ഇറങ്ങിയോ? ആ, എവിടം വരെയായി തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ?
അല്ല, നോമിനേഷൻ കൊടുത്തതെന്നാണ്.
ഉം.
എന്തായാലും നല്ലൊരു പ്രചരണം. ഞാൻ ഫീൽഡിലെത്തുന്നതിന് മുമ്പ് തന്നെ എൻ്റെ സഹപ്രവർത്തകരെ, അതുപോലെ എൻ്റെ കൂടെയുള്ള കുട്ടികൾ, പാർട്ടി നേതാക്കൾ, പ്രവർത്തകർ എല്ലാവരുമുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രത്യേകിച്ച് കോട്ടയം നഗരത്തിലെ പ്രധാനപ്പെട്ട എല്ലാ പ്രവർത്തകരും ഇവിടെയുണ്ട്. ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് ഞങ്ങളുടെ എം പിയും എം എൽ എയും ഒക്കെ ആയിരുന്ന ശ്രീ സുരേഷ് കുറുപ്പ് ഈ മണ്ഡലത്തിലെ വോട്ടറാണ് എന്നുള്ളത് വലിയ സന്തോഷമാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ കൺവെൻഷൻ അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്തത്. ഒരുപാട് സ്ഥാപനങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ സി പി എമ്മിൻ്റെ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉൾപ്പെടെ ആ മണ്ഡലത്തിലാണ്. തിരുനക്കര അപ്പൻ്റെ മണ്ണിലാണ് പോരാടുന്നത്. എൻ എസ് എസിൻ്റെ താലൂക്ക് യൂണിയൻ ഓഫീസ്, സായി സമിതി, ഇങ്ങനെ ഒരുപാട് പിന്നെ ദേവാലയങ്ങൾ, എല്ലാ മതങ്ങളുടെയും ദേവാലയങ്ങൾ ഉൾപ്പെടെ ഉള്ള ഒരു പ്രദേശമാണ് തിരുനക്കര.
അപ്പം നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കോൺഗ്രസ് സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് തലമുണ്ടനം ചെയ്ത് അങ്ങനെ ഒരുപാട് പ്രതിഷേധങ്ങളൊക്കെ നടത്തി. അപ്പം ആ സ്റ്റേജിൽ നിന്നും ഇപ്പൊ എൽ ഡി എഫിലെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ ആ ഒരു അനുഭവം ഞങ്ങളായിട്ട് പങ്കുവെക്കാവോ?
അല്ല, രണ്ടായിരത്തി അത് മാത്രമേ ഉള്ളൂ, ഏതാണ്ട് മുന്നൂറിലധികം ചാനലുകളിൽ വന്നുള്ളൂ. പക്ഷേ മാന്നാനം കെ ഇ കോളേജിലെ ലേഡി റെപ്രസെൻറ്റേറ്റീവായിട്ട് പതിനാറ് വയസ്സിൽ പ്രവർത്തിക്കുമ്പോൾ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി, അതുപോലെ ജില്ലാ കൗൺസിലും ജില്ലാ പഞ്ചായത്തിലും ഒക്കെ വീണ്ടും മത്സരിച്ച് വളരെ ടഫായിട്ടുള്ള സീറ്റുകളിൽ മത്സരിച്ച് കോട്ടയം ജില്ലാ പഞ്ചായത്തിൻ്റെ ആദ്യത്തെ ജില്ലാ പഞ്ചായത്ത് വനിതാ പ്രസിഡൻ്റായ കാര്യങ്ങളും പ്രസ്ഥാനത്തിന് വേണ്ടി ഞാൻ ഏതാണ്ട് പത്ത് ഇരുപത്തഞ്ച് വർഷത്തിലേറെ സജീവമായി പൊതുപ്രവർത്തന രംഗത്ത് നിന്നതിന് ശേഷം എന്നോട് അന്നത്തെ മുഖ്യമന്ത്രിക്കെതിരെ പരാജയപ്പെടുമെങ്കിലും അന്നത്തെ മുഖ്യമന്ത്രിക്കെതിരെ മത്സരിക്കാൻ മലമ്പുഴ പോകണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് ഓടിപ്പോയി. അതുപോലെ എല്ലാ കാര്യങ്ങളിലും വളരെ സജീവമായി പാർട്ടിയും മുന്നണിയും പറയുന്നത് കേട്ട് തന്നെയാണ്, അനുസരണയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകയായിട്ട് തന്നെയാണ്. ഇത് ആ പ്രതിഷേധം ലതികാ സുഭാഷിന് ഒരു സീറ്റിന് വേണ്ടി ആയിരുന്നില്ല. എല്ലാ കാലത്തും വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനും യുവജന പ്രസ്ഥാനത്തിനും വനിതാ പ്രസ്ഥാനത്തിനും നേതൃത്വം നൽകുന്ന അധ്യക്ഷന്മാർക്ക് മഹിളാ കോൺഗ്രസിന്റെ അധ്യക്ഷയ്ക്കും സീറ്റുണ്ട്. പക്ഷേ ലതികാ സുഭാഷ് വന്നപ്പോൾ മഹിളാ കോൺഗ്രസിന്റെ പ്രസിഡന്റിന് എന്തുകൊണ്ട് സീറ്റ് നിഷേധിച്ചു? അപ്പോൾ ഞാൻ പറഞ്ഞ പ്രതിഷേധം നടപ്പിലാക്കുകയാണ് ചെയ്തത്. തീർച്ചയായിട്ടും കാലം വനിതകളെ പരിഗണിക്കാനായിട്ട് തെരഞ്ഞെടുപ്പ് വേളകളിൽ അത് ഓർമ്മയുണ്ട്. എല്ലാ കാലത്തും എല്ലാവരും പ്രതിഷേധങ്ങൾ നടത്താറുണ്ട്. എൻ്റെ പ്രതിഷേധം മാത്രം അങ്ങനെ അങ്ങ് നീണ്ടുപോകുന്നത് എന്താണ്? അതിനു മുമ്പ് ചെയ്ത കാര്യങ്ങളോ അല്ലെങ്കിൽ അതിനുശേഷം ചെയ്യുന്ന കാര്യങ്ങളോ, കെ എഫ് ഡി സിയുടെ ചെയർപേഴ്സണായിരുന്നു ഞാൻ. ആ ഉത്തരവാദിത്വം രാജിവെച്ചതിന് ശേഷമാണ് കെ കെ പി സി സിയുടെ A I C C member സ്ഥാനവും മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനവും ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ രാജിവെച്ചതിന് ശേഷം കെ പി സി സിയുടെ ഓഫീസിന് പുറത്ത് വന്നാണ് പ്രതിഷേധം നടത്തിയത്. അതിപ്പോഴും മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ മനസ്സിൽ അത് കൊണ്ട് നടക്കുമ്പോൾ ഒരു പൊതുപ്രവർത്തകയായ വനിത പതിനാറ് വയസ്സ് മുതൽ ഏതാണ്ട് അൻപത്തിയാറ് വയസ്സ് വരെ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചത്, അതിനെക്കുറിച്ച് ആരും ഓർക്കുന്നില്ല. എനിക്ക് ഓർക്കണമെന്നില്ല, അല്ലെങ്കിൽ ചെയ്തതിന് ആരുടെ സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ഒരു പ്രത്യേക കാരണത്തിന് വേണ്ടിയാണ് അന്ന് ആ പ്രതിഷേധം നടത്തിയത്. അത് ആരോടുമുള്ള പരിഭവമല്ല. എന്നെ ഞാനാക്കിയ ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ എൻ്റെ സഹപ്രവർത്തകർ അവരെ ഒന്നും മറന്നിട്ടല്ല. പറഞ്ഞ പ്രതിഷേധം വനിതകൾക്ക് വേണ്ടിയാണ് തീർച്ചയായിട്ടും നടത്തിയിട്ടുള്ളത്. അത് മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കും എന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
ഇപ്പൊ നമുക്കറിയാം കോൺഗ്രസിലും നിന്നിട്ടുണ്ട്, അതുപോലെ ഇപ്പൊ എൽ ഡി എഫുമായിട്ട് പ്രവർത്തിക്കുന്നു. അപ്പൊ ആ രണ്ട് പാർട്ടികൾ തമ്മിലുള്ള എന്ത്, അതിൽ നിന്നും എന്താണ് ഒരു അനുഭവം, ആ രണ്ട് പാർട്ടികൾ തമ്മിൽ താരതമ്യം ചെയ്ത് പറയുകയാണെങ്കിൽ?
ഞാൻ കോൺഗ്രസിൽ നിൽക്കുമ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ധാരാളം നല്ല പ്രവർത്തകരുമായി സൗഹൃദത്തിലേർപ്പെടും. രാഷ്ട്രീയം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മത്സരമുണ്ടാകും. അത് വളരെ ആരോഗ്യകരമായ മത്സരങ്ങളാണ്. അല്ലെങ്കിൽ ഒരു പരിഭവം വ്യക്തിപരമായ ആരെയും വ്യക്തിഹത്യ ചെയ്യാനോ ഒന്നും ഒരിക്കലും ഞാൻ നിന്നിട്ടില്ല, ഇനിയും നിൽക്കത്തില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നല്ല കാര്യങ്ങൾ ഞാൻ പലപ്പോഴും പേഴ്സണലായിട്ടും അതുപോലെ പാർട്ടി വേദികളിലൊക്കെ നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെ വന്നപ്പോൾ അന്ന് അകലെ നിന്ന് കണ്ട എന്നെ ഏറ്റവും സ്നേഹത്തോടെ, നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയിലാണ് ഞാനിപ്പോൾ, രണ്ട് ബോർഡ് ചെയർപേഴ്സൺ സ്ഥാനം കെല്ലും അതുപോലെ തന്നെ കെ എഫ് ഡി സിയും അതിലൊരു ഉത്തരവാദിത്വം എന്നോ എനിക്ക് തന്നു. ഈ അടുത്ത ദിവസം ഇന്നലെ വരെ ആ ഉത്തരവാദിത്വം ഏറ്റുകൊണ്ടാണ് ഞാൻ എൻ്റെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ എൻ സി പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ് ഞാൻ ആയിട്ട് ഞാൻ പ്രവർത്തിക്കുന്നത്. അതിനൊന്നും ഒരു തടസ്സവും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അതോടൊപ്പം തന്നെ കെ എഫ് ഡി സി ലാഭകരമാക്കാനായിട്ട് കഴിഞ്ഞ ഏതാനും നാളുകളായി കെ എഫ് ഡി സി ഇപ്പം ലാഭത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ രണ്ട് മാസം മുമ്പ് ഞങ്ങൾക്ക് രണ്ട് നാഷണൽ അവാർഡ് എക്കോ ടൂറിസം, നമുക്ക് നിങ്ങൾക്കറിയാവുന്ന പോലെ ഗവിയും മീശപ്പുലിയും ഉൾ മലയും ഉൾപ്പെടെ അവ മാനന്തവാടിയിലും നെല്ലിയാമ്പതിയിലും അതുപോലെ വാഗമണിലും ഒക്കെയുള്ള എക്കോ ടൂറിസം പദ്ധതികൾ ഉൾപ്പെടെ ഏറ്റവും നല്ല രീതിയിൽ നടത്താനും കെ എഫ് ഡി സിയുടെ അൻപതാം വാർഷികം ഏറ്റവും ഭംഗിയായി നടത്താനും ആലോചിച്ച് ഉറച്ച് തീരുമാനങ്ങളെടുത്ത് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ഞാൻ മുന്നോട്ട് പോകുമ്പോഴാണ് നാല് ദിവസം മുൻപ് പാർട്ടിയും നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഈ കോട്ടയം നഗരത്തിലെ നാൽപ്പത്തിയെട്ടാം വാർഡിൽ തിരുനക്കരയിൽ മത്സരിക്കണമെന്ന് പറയുന്നത്. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ ഡിഗ്രിക്ക് ഞാൻ ബി സി എം കോളേജിലാണ് പഠിച്ചത്, എം എ ക്ക് പഠിച്ചത് ഇവിടെയാണ്. അതുപോലെ തന്നെ ഞാൻ ജില്ലാ കൗൺസിൽ മുതൽ അംഗമായിരുന്ന കാലം മുതൽ കോട്ടയം കളക്ട്രേറ്റ് അവിടുത്തെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്. ജില്ലാ ഞാൻ മാധ്യമപ്രവർത്തിയായിരുന്നപ്പോൾ ഞാൻ കോട്ടയത്താണ് പ്രവർത്തിച്ചത്. ഞാൻ ഈ രണ്ടായിരം മുതൽ കോട്ടയം നഗരത്തിൽ ആണ്, കുമാരനെല്ലൂരാണ് താമസിക്കുന്നത്. ഇപ്പോൾ തിരുനക്കരയിലേക്ക് ഇവരെല്ലാവരും എന്നെ ക്ഷണിച്ചപ്പോൾ തിരുനക്കരയിലെ ഒരു നിവാസിയായിട്ട് ഞാൻ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പാർട്ടി ഓഫീസിനോടനുബന്ധിച്ച് തന്നെയാണ് ഇപ്പം ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് അതിൻ്റെ അടുത്ത് തന്നെ നിന്നുകൊണ്ടാണ് ഈ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോടൊപ്പം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരുപാട് ബന്ധങ്ങൾ, കൂടെ പഠിച്ചവർ, ബന്ധുക്കൾ, മിത്രങ്ങൾ, നാട്ടുകാർ, കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിലുടനീളം പൊതുപ്രവർത്തനത്തിൽ നടന്ന ഒരു വ്യക്തി എന്ന നിലയിൽ തീർച്ചയായിട്ടും തിരുനക്കര നിവാസികൾ, അവിടെ ഉള്ള നാലായിരത്തി അറുന്നൂറിലേറെ വോട്ടർമാർ കൈവിടില്ല എന്ന ഉറച്ച വിശ്വാസത്തിലാണ് മുന്നോട്ട് പോകുന്നത്. നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയാണ് ഇവിടെ പ്രതിനിധിയായിട്ടാണ് മത്സരിക്കുന്നത്. അത് അവിടെ എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നല്ല പിന്തുണയുണ്ട്.
കാഹളം മുഴക്കുന്ന മനുഷ്യനാണ് തെരഞ്ഞെടുപ്പ് ചിഹ്നം. കാഹളം എന്ന് പറയുന്നത് വിജയത്തിൻ്റെ ലക്ഷണം തന്നെയാണ്. തീർച്ചയായിട്ടും ആ വിജയം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഓരോ ചുവടും മുന്നോട്ട് പോകുന്നത്. കോട്ടയം
അപ്പം വിജ- ആ, വിജയിക്കുകയാണെങ്കിൽ സ്ത്രീ ശാക്തീകരണത്തിനായിട്ട് എന്തെങ്കിലും പ്രത്യേക പദ്ധതികൾ വല്ലതും മനസ്സിലുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ രണ്ടായിരത്തിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്ന ആളാണല്ലോ. അന്നും സ്ത്രീ ശാക്തി എന്നും ജീവിതത്തിൽ എന്നും ഞാൻ കഴിഞ്ഞ ദിവസം തിരുനക്കരയിലെ ആളുകളുടെ അടുത്ത് വോട്ടിലേക്ക് വോട്ട് തേടിപ്പോയപ്പോൾ കേരളത്തിലെ ആദ്യം സാക്ഷരത സമ്പൂർണ്ണ സാക്ഷരതാ നഗരമായി പ്രഖ്യാപിച്ച കോട്ടയം നഗരത്തിലെ അന്ന് സാക്ഷരത പ്രഖ്യാപനത്തിന് മുൻപ് പ്രവർത്തനങ്ങളിലേറെ ശ്രദ്ധ നേടിയ ഇന്ദുലേഖ എന്ന അന്നത്തെ പെൺകുട്ടിയെ ഞാൻ ഒരു വാടക വീട്ടിൽ വെച്ച് ഈ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. എനിക്ക് വലിയ സന്തോഷം തോന്നി. അന്നും ഇന്നും എന്നുമൊക്കെ ഓരോ പ്രവർത്തനങ്ങളിലും ഞാൻ പങ്കാളിയാകുന്നുണ്ട്. വിദ്യാർത്ഥിനിയായിരിക്കുമ്പോൾ മുതൽ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകയും മറ്റ് ഉത്തരവാദിത്തങ്ങളൊക്കെ വയ്ക്കുമ്പോൾ കോട്ടയം പബ്ലിക് ലൈബ്രറിയിൽ എൺപ എൺപത്തിനാല് മുതൽ ഞാൻ അംഗമാണ്. ഇപ്പോൾ അതിൻ്റെ ഗവ ഗവേണിംഗ് ബോഡിയിൽ അംഗമാണ്. അപ്പോൾ അക്ഷരങ്ങളുടെ നാടായ കോട്ടയത്തെ അക്ഷരബന്ധം ഉൾപ്പെടെ തീർച്ചയായിട്ടും തിരുനക്കര അപ്പൻ്റെ അനുഗ്രഹം, ഈ നാട്ടിലെ ജനങ്ങളുടെ സഹകരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയം നൽകും. കോട്ടയത്ത് ഇരുപത്തഞ്ച് വർഷമായി ഭരിക്കുന്ന ഒരു ഭരണം, ആ മാറ്റമുണ്ടാകുവാൻ നമുക്ക് നല്ല ആളുകൾക്ക് സുരക്ഷിതത്വം വേണം. ഇവിടെ എല്ലാവരും രാഷ്ട്രീയമുള്ളവരല്ല, ആ നല്ല ജീവിതമാണ് എല്ലാവരും സ്വപ്നം കാണുന്നത്. പാവപ്പെട്ടവരുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് വന്ന് താമസിക്കുന്നവരുണ്ട്, ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ചേക്കേറിയിട്ടുള്ള ആളുകളൊക്കെ ഈ തിരുനക്കരയിൽ കോട്ടയത്തിൻ്റെ ഹൃദയഭാഗത്ത് താമസിക്കുന്നുണ്ട്. അവർക്കൊക്കെ സുരക്ഷിതത്വം ഉറപ്പാക്കണം, നല്ല അന്തരീക്ഷമുണ്ടാവണം, വൃത്തി വെടിപ്പുമുള്ള റോഡുകളും നല്ല സൗകര്യങ്ങളുള്ള റോഡുകളും ഒക്കെ ഉണ്ടാവണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിറവേറ്റാനുണ്ടെന്ന് അടുത്ത ദിവസങ്ങളിൽ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അവിടുത്തെ ആവശ്യപ്പെടുന്ന ആളുകളുടെ അവരുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞുകൊണ്ട് നാൽപ്പത്തിയെട്ടാം വാർഡിൽ തന്നെ ചില പദ്ധതികൾ ആവിഷ്കരിക്കാൻ നോക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടുള്ള പ്രകടന പത്രിക തയ്യാറാക്കിയിട്ടുണ്ട്. അതിലൊക്കെ ഞങ്ങളുടെ എല്ലാവരുടെയും ഇൻവോൾവ്മെൻ്റ് ഉണ്ടാകും എന്ന് മാത്രമാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയുവാൻ.
അപ്പം ആ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് തുടർഭരണം പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ ഇത്രയും അധികം ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു സർക്കാർ, നമുക്കറിയാം എല്ലാ എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്ത ഒരു ഗവൺമെൻറ്റാണിത്. ആ ഗവൺമെൻറ് മുന്നോട്ട് പോകണം ഇച്ഛാശക്തിയോടുകൂടി. പലരും നടക്കുകയില്ല എന്ന് പറഞ്ഞ പല കാര്യങ്ങളും നടത്തിയ ഒരു ഗവൺമെൻറ്റിൻ്റെ ഹാട്രിക് വിജയത്തിന് മുന്നോടിയാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
അപ്പൊ തിരഞ്ഞെടുപ്പിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.